നമസ്കാരം കൂട്ടുകാരെ, Saji Creation Facebook പേജിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുവാൻ വേണ്ടി പോകുന്നത് വിദ്യാഭ്യാസ സംബന്ധമായ ഒരു അറിവാണ്. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ വിദ്യാഭ്യാസ സംബന്ധമായ അറിവുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു പേജാണ് നമ്മുടെ ഈ ഒരു പേജ്. മുൻകാലങ്ങളിൽ PSC സംബന്ധമായതും അതുപോലെ തന്നെ ഗവൺമെന്റ് ഓഫീസുകൾ സംബന്ധമായതും ഇംഗ്ലീഷ് എങ്ങനെ പഠിക്കാം, ഗ്രാമർ എങ്ങനെ പഠിക്കാം, അങ്ങനെ ഒത്തിരി വിഷയങ്ങൾ നാം ഈ ഒരു പേജ് വഴി ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്നും വിദ്യാഭ്യാസ സംബന്ധമായ ഒരു അറിവാണ് പങ്കുവയ്ക്കുന്നത്. 2 പോയിന്റ് സംതിങ് MB മാത്രമുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഷോർട്ട് ഫോംസ് എല്ലാം തന്നെ FullForms ആയിട്ട് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. നാം വിദ്യാഭ്യാസം നടത്തുന്ന സമയങ്ങളിൽ ഷോർട്ട് ഫോംസ് നൽകിയിട്ട് FullForms കണ്ടുപിടിക്കാനായിട്ട് ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ചായിട്ട് നമുക്ക് ഓർമ്മയുണ്ടാവും. അത്തരത്തിൽ ഷോർട്ട് ഫോംസ് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് നൽകിക്കഴിഞ്ഞാൽ അതിന്റെ FullForms നമുക്ക് പകർന്നു നൽകുന്ന, നമുക്ക് പരിചയപ്പെടുത്തുന്ന ഒരു ഏറ്റവും പ്രാധാന്യമേറിയ ഒരു ആപ്ലിക്കേഷനാണിത്. വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾക്കും അധ്യാപകർക്കും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഇതര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കുമല്ല ഏറെ പ്രയോജനകരമായ ഈ ഒരു ആപ്ലിക്കേഷന്റെ വീഡിയോ വിവരണം നിങ്ങൾ കണ്ടതിന് ശേഷം തീർച്ചയായും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിദ്യാഭ്യാസം നടത്തുന്ന മക്കളോ കുട്ടികളോ സ്ത്രീകളോ അതുപോലെ തന്നെ മറ്റു സുഹൃത്തുക്കളോ ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഏറ്റവും പ്രയോജനകരമായ ഈ ഒരു ആപ്ലിക്കേഷന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോയ്ക്ക് കൂടെ നൽകുന്ന ലിങ്കിൽ നിന്ന് നേരിട്ട് ഡൗൺലോഡ് ചെയ്യുക. 2 പോയിന്റ് സംതിങ് MB മാത്രമാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ അളവ്. ഓൺലൈനിലൂടെ ആയിരിക്കും നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നാം സെർച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ചെറിയ സിമ്പിൾ ആയിട്ടുള്ള ഒരു വിൻഡോ ആയിരിക്കും ഓപ്പൺ ആയി ലഭിക്കുക. നിങ്ങൾക്ക് ഇവിടെ സെർച്ച് ബാർ ഉണ്ടാവും. സെർച്ച് ബാറിൽ നിങ്ങൾ ഏത് വേർഡിന്റെ FullForms ആണ് കണ്ടെത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നു ആ വേർഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് PSC just ഒന്ന് ചെക്ക് ചെയ്യാം. PSC നമുക്കറിയാം പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നാണ്. PSC നമുക്ക് എൻ്റർ ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്യുമ്പോൾ ഇതാ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ അതിന്റെ റിസൾട്ട് തന്നു കഴിഞ്ഞു. പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് ആദ്യത്തെ ആൻസർ നൽകുന്നുണ്ട്. എന്നാൽ മറ്റു രാജ്യങ്ങളിൽ നമുക്ക് ഈ ഒരു വേർഡിന് ഏതൊക്കെ FullForms ആണ് ഉള്ളത് എന്നും ഈ ഒരു ആപ്ലിക്കേഷൻ കാണിച്ചു തരും. നമ്മുടെ ഇന്ത്യയിലുള്ള മാത്രമല്ല വേൾഡ് തലത്തിലുള്ള FullForms ആണ് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കണ്ടെത്തി തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യമേറിയതാണെന്ന് പറയുവാനും കാര്യം. ഇപ്പം നിങ്ങൾ നോക്കുക, സൈഡിലായിട്ടൊരു വേൾഡ് മാപ്പിന്റെ ഐക്കൺ കാണുവാൻ സാധിക്കും. വേൾഡ് മാപ്പിന്റെ ഐക്കൺ കാണുന്നതെല്ലാം തന്നെ വേൾഡ് തലത്തിൽ നമുക്ക് ഈ ഒരു FullForms popularity ഉള്ളതാണ് എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കീഴോട്ട് വന്നു കഴിഞ്ഞാൽ വിവിധ ഫ്ലാഗുകളുടെ ചിത്രമായിരിക്കും കാണുവാനായിട്ട് സാധിക്കുക. അത്തരം ഫ്ലാഗുകൾ ഉപയോഗിക്കുന്നത് അതാത് രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന ഷോർട്ട് ഫോംസ്, ഈ ഒരു ഷോർട്ട് ഫോംസിന്റെ FullForms ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഉള്ള പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നുള്ളത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും അതിനെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണമുണ്ടാകും. പോപ്പുലാരിറ്റി എത്രയാണ് എന്നുള്ളത് മനസ്സിലാകും. ഇനി നിങ്ങൾക്ക് താഴത്തെ ഫ്ലാഗാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിലോ ഇവിടെ നിങ്ങൾ കാണാം ഫിലിപ്പീൻസിലാണ് ഫിലിപ്പീൻസ് സ്പോർട്സ് കമ്മീഷൻ എന്നാണ് ഇതിന്റെ FullForms വരുന്നത്. അതിന്റെ പോപ്പുലാരിറ്റി എത്രയാണെന്നും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. തുടർന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഈ ഒരു വേർഡ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു ഷോർട്ട് ഫോംസിന്റെ ഫുൾ ഫോം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ബട്ടൺ അമർത്തിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മീഡിയാസിലൂടെ വാട്സപ്പോ ഫേസ്ബുക്കോ ഒക്കെ ഓപ്പൺ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അയച്ചു കൊടുക്കുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ അയക്കുന്നതിന്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കളായിരിക്കും ഒരുപക്ഷെ സംശയം ചോദിക്കുക, നിങ്ങൾക്ക് ഈ ഒരു വേർഡിന്റെ FullForms അറിയാമോ എന്ന്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ഇതുപോലെ സെർച്ച് ചെയ്ത് അവർക്ക് ഈ ഒരു FullForms നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഏറ്റവും പ്രാധാന്യമേറുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണിത്. തുടർന്ന് നമുക്ക് മറ്റൊരു വേർഡ് സെർച്ച് ചെയ്ത് നോക്കാം. GSM എന്നുള്ള ഒരു വേർഡ് നമുക്കിവിടെ സെർച്ച് ചെയ്യാം. അപ്പോൾ ഇതിന്റെ റിസൾട്ട് ഏതൊക്കെയാണ് വരുന്നത്? ഇപ്പോൾ നമുക്ക് GSM എന്നുള്ള ഈ ഒരു ഷോർട്ട് ഫോംസിന് വേൾഡ് തലത്തിൽ മാത്രമേ FullForms വരുന്നുള്ളൂ. Global system for mobile communication എന്നാണ് ഇതിന്റെ FullForms. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിനെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണം ലഭിക്കുന്നുണ്ട്. വേൾഡ് തലത്തിൽ മാത്രമായതുകൊണ്ട് പോപ്പുലാരിറ്റി ഫുൾ ആയതായിട്ടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതും നിങ്ങൾക്ക് മറ്റു സുഹൃത്തുക്കളിലേക്ക് അയക്കുവാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് മറ്റൊരു വേർഡ് ടൈപ്പ് ചെയ്ത് നോക്കാം. നമുക്ക് ജസ്റ്റ് സിമ്പിൾ ആയിട്ട് AC എന്നുള്ള വേർഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം ഏതൊക്കെ FullForms ആണ് ലഭിക്കുക. ഇവിടെ AC എന്നുള്ള വേർഡിന് ഒത്തിരി FullForms നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. വേൾഡ് തലത്തിലാണെങ്കിൽ ആൾട്ടർനേറ്റിംഗ് കറണ്ട്, അത് ഇലക്ട്രോണിക്സ് പരമായതാണെന്നും കീഴെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ആൾ ക്ലിയർ എന്നുള്ളത് ജനറൽ കമ്പ്യൂട്ടറിംഗ് പരമായതാണെന്ന് അതിന് തൊട്ട് കീഴായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒത്തിരി FullForms ലഭിക്കുന്നുണ്ട്. ഇനി എയർപോർട്ട് കോഡ്സ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് Abbreviations ഇൽ എയർപോർട്ട് കോഡാണ് ഇതെന്ന് കാണിക്കുന്നുണ്ട്. അതിന്റെ ഒരു വിവരണം ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് മറ്റൊരു വേർഡ് സെർച്ച് ചെയ്ത് നോക്കാം. നമുക്കിവിടെ SBI type ചെയ്ത് നോക്കാം. SBIക്കുള്ള FullForms എന്തൊക്കെയാണ് ലഭിക്കുന്നത് എന്ന് നോക്കാം. തുടർന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ നമുക്ക് SBIക്ക് വേൾഡ് തലത്തിലല്ല ഇന്ത്യ തലത്തിൽ മാത്രമുള്ള ഒരു FullForms ആണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കാം, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ പോപ്പുലാരിറ്റി ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെ ബാങ്കിങ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമായ ഷോർട്ട് ഫോംസ് എല്ലാം നൽകിക്കൊണ്ട് അതിനെ FullForms രീതിയിൽ കണ്ടെത്തുവാനായിട്ട്, Abbreviations കണ്ടെത്തുവാനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ തീർച്ചയായും ഉപയോഗിച്ച് നോക്കുക. വളരെ പ്രാധാന്യമേറിയ ഒരു ആപ്ലിക്കേഷൻ തന്നെയാണിത്. അതുകൊണ്ട് 100% നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക ഈ ഒരു ആപ്ലിക്കേഷൻ. അതുപോലെ തന്നെ വിദ്യാഭ്യാസം നടത്തുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളായാലും കുട്ടികളായാലും അവർക്കൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷൻ സഹായത്തോടുകൂടി അവർക്ക് FullForms ഒക്കെ കണ്ടെത്തുവാനായിട്ട് നിങ്ങളും ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല നല്ല അറിവുകളും നല്ല നല്ല ആപ്ലിക്കേഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി. ഇത്തരം അറിവുകൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ സെർച്ച് ബാറിൽ Saji Creation എന്ന് ടൈപ്പ് ചെയ്ത് എന്റെ പേജ് സെലക്ട് ചെയ്യുക. തുടർന്ന് ലൈക്ക് ചെയ്യുക. മുകളിലായിട്ട് കാണുന്ന ഈ 3 ഡോട്ട് പോർഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് സൈഡിലായിട്ട് കാണുന്ന ആദ്യത്തെ 6 ഓപ്ഷനുകൾ എനേബിൾ ആണോ എന്ന് നീല ടിക്ക് മാർക്ക് ഉള്ളതാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിരന്തരം ഞാൻ എന്റെ പേജിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പോസ്റ്റുകളും തൽക്ഷണം തന്നെ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. മൊബൈൽ ടെക് പരമായതും മറ്റിതര വിഷയങ്ങളെ സംബന്ധിച്ച ഒത്തിരി അറിവുകൾ എന്റെ പേജ് വഴി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അറിവുകൾ തീർച്ചയായും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു അറിവ് സ്വന്തമാകുന്നതിനു വേണ്ടി മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും നിങ്ങൾ നൽകിയ പ്രോത്സാഹനത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.